ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ video day in my life routine maximum ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം കമൻറ്റിൽ വായിച്ചിട്ടുണ്ടായിനി, കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ, വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിനി ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ ഹോം ടൂറൊക്കെ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ എവിടെയാണ് റിയാദിൽ നിങ്ങൾ ഉള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. നമ്മൾ മലാസിലെ സൂ ഒക്കെ അല്ലേ, മലാസ് സൂവിന്റെ അടുത്താണ് കേട്ടോ. മലാസിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കുള്ള ഫുഡ് ഞാൻ ഇവരെ കുളിപ്പിച്ച് ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം റിതുവിനും റൈസൂനും സ്നാക്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 11:30 ആയപ്പോൾ എല്ലാവരും ഞങ്ങൾ എണീറ്റപ്പോൾ പോലും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഓലെ കാര്യം ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്റെ വർക്ക് ഞാൻ അതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ താത്താരൊക്കെ ഓരോരോ സാമ്പാർ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലഞ്ച് വേണ്ടിയിട്ടുള്ള ചിക്കന് സാമ്പാർ തോരനൊക്കെ റെഡിയാക്കുന്നുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് തന്നെ തീർന്ന് നമ്മൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഇക്കാക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, വരാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിനി. ഈവനിങ്ങിന് നമ്മൾ കുറച്ച് അസർ സ്ഥലമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണിക്ക് വന്നിട്ടുണ്ട്. കാര്യം ഇന്ന് പൂവിത്താന്റെ നൈബർ എന്താ നമ്മളെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫാഹിമോനും വൈഫും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഓലെ കൂടെ ഓലെ ഫ്രണ്ടും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ സാജിത്താന്റെ മരുമോന് നൂറമോളെ ഹസ്ബൻഡും കൂടി വരുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരെയും കണ്ടു. നൂറമോളെ അങ്കിളും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ച് നമ്മൾ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ എന്താ ഓൽക്കുള്ള welcome ഡ്രിങ്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് നേരം അവർ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൽക്ക് നമ്മളിന്ന് റെഡിയാക്കിയിട്ടുള്ളത് മട്ടൻ മന്തിയും ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ റെസിപ്പി ആയിട്ട് മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഓൽക്കുള്ള welcome drink പൂവിത്ത കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഡേയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഇനി കുറച്ച് ദിവസത്തേക്ക് വീഡിയോസൊന്നും ഉണ്ടാവില്ല. കാര്യം ഉംറക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കേജൊക്കെ ലാസ്റ്റ് ഉണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് പോകാൻ റെഡിയാകാൻ വേണ്ടി സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. ഇൻഷാ അള്ളാ നമുക്ക് ഉംറക്ക് പോകണമെന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. മാഷാ അള്ളാ, നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നേ ദിവസം. അപ്പോൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിനി ദുആ ചെയ്യണം, മദീനത്ത് പോകണം, മക്കയിൽ പോകണം, റിയാദിൽ വന്നിട്ട് അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ട് എന്നോട്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, നമ്മൾ ഇൻഷാ അള്ളാ പോകും കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. ഇൻഷാ അള്ളാ എല്ലാവർക്കും ദുആ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫഹിമോന് മോളും എന്താ വന്നപ്പോൾ നമുക്ക് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ. വാനില ഫ്ലേവറില്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീമൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓര് പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്തു, ഐസ്ക്രീമൊക്കെ വേഗം തന്നെ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ആകുമ്പോൾ നമ്മൾ പിന്നെ വല്ലാതെ ലേറ്റ് ആക്കൂല. എല്ലാവരും ഐസ്ക്രീമിൻ്റെ കൊതിച്ചികളാണ് കേട്ടോ ഇവിടെ എല്ലാവരും മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ പൂവിത്ത അതുപോലെ എല്ലാവർക്കും എടുത്തു തരുന്നുണ്ട് കേട്ടോ ഐസ്ക്രീമൊക്കെ. ഇങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നെക്സ്റ്റ് ഇന്നേ ദിവസം ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ കരുതി ഹോം ടൂറും കൂടി ഈ വീഡിയോയിൽ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള ഡോറാണ് കേട്ടത്, മെയിൻ ഡോറ്. അത് കഴിഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഇതുപോലൊരു സെൻട്രാളുണ്ട്, ചെറിയൊരു ടേബിളും ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കൊടുക്കുക. പിന്നെ ഒരു വിൻഡോ ഉണ്ട്. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെയിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കർട്ടനൊക്കെ താത്തിയിട്ട് തന്നെ ഇട്ടിക്കണത്, നല്ല വെളിച്ചമുണ്ട്. പിന്നെ നേരെ സെൻട്രലിൽ നിന്ന് പോരുമ്പോൾ ഒരു ബാത്റൂമാണ് ഇട്ടുള്ളത്. ബാത്റൂമിൽ നമ്മളെ നാട്ടിലൊക്കെ ഔട്ട് ഫാന് ഒരു സെൻട്രലിൽ അങ്ങനെ വെക്കുക. ഇത് മുകളിലൂടെയാണ് കേട്ടോ ഔട്ട് ഫാനൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ മൊത്തത്തിലിങ്ങനെ ക്ലിയർ ആയിക്കണമെന്ന് അറിയില്ല, ഏതായാലും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിൽക്കണൊരു ബെഡ്റൂമാണ് കേട്ടത്.
പിന്നെ അതിന്റെ തൊട്ട് ചാരിന്നെ മറ്റൊരു ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ 2 ബെഡ്റൂമും 2 ബാത്റൂമും പിന്നെ ഒരു സെൻട്രാളും ഒരു കിച്ചണും ഒരു ചെറിയൊരു ഹോളുമാണ് കേട്ടോ. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മളെ ഇക്കാക്കാന്റെ ബോക്സാണ് കേട്ടോ. ഇതിൽ ഇസ്തിറായിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൗണ്ടാണ് ഇതിന്. പിന്നെ നമ്മൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കിച്ചണിലേക്കുള്ള ഡോറാണ് കേട്ടോ. കിച്ചണിന് ഡോറൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബാത്റൂമും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം ആറിടാനായിട്ട് നമ്മളെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ ഇങ്ങനെ ക്യാബിനും അങ്ങനത്തെ കാര്യങ്ങളും വാഷിംഗ് മെഷീനും നമ്മളെ എന്താ സ്റ്റൗ ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. സ്റ്റൗ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഓവണും കാര്യങ്ങളൊക്കെ അല്ലേ സെറ്റപ്പുള്ള ഒരു സ്റ്റൗ തന്നെയാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ എന്താ പറയുക, ക്ലിയർ ആയിക്കണോന്നറിയില്ല, ചോദിച്ചവർക്ക് ക്ലിയർ ആയിക്കാണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ നമുക്ക് വെളിച്ചം വരാൻ ഇതിന്റെ ഹെയറൊക്കെ പോകാൻ വേണ്ടിയിട്ട് കിച്ചണത്തെ ഇത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മേളിൽ ഇങ്ങനെ മേളിൽ ഒരു ഹോള് കൊടുത്ത മാതിരിയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഇതിൽ പിന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കുക, റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹോം ടൂറും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുമ്പ് കമൻറ്റിലിട്ടിട്ടുണ്ടായിനി ഫ്രൈഡ് റൈസ് റെസിപ്പി ഒന്ന് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും റെഡിയാക്കുമ്പോൾ റെസിപ്പി ആയിട്ട് ചെയ്യാമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയും കൂടി കണ്ടു നോക്കി. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്ന റൈസ് ബസ്മതി റൈസാണ് കേട്ടോ. ബസ്മതി റൈസ് വെച്ചിട്ട് റെഡിയാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു കാണാനൊക്കെ ഒരു ഭംഗിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എടുക്കുക. ഇത് നമ്മൾ ഒരു മണിക്കൂറോ അരമണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. എന്നിട്ട് പിന്നെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. കുറച്ച് സൺഫ്ലവറും കൂടിയും ഒഴിച്ചിട്ട് നമ്മൾ മന്തിയൊക്കെ റെഡിയാക്കും പോലെ തന്നെ കുറച്ച് കുരുമുളക്, മല്ലി ഇതുപോലൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ റെഡിമെയ്ഡ് കിട്ടും കേട്ടോ. ഫ്രൈഡ് റൈസിക്കുള്ള എല്ലാ ഐറ്റംസും കട്ട് ചെയ്ത് വെച്ചത്, പൊട്ടാറ്റോ, ക്യാരറ്റ്, അതുപോലെ തന്നെ പയർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിമെയ്ഡ് കിട്ടിയതുകൊണ്ട് കൂടുതലായിട്ട് പണികളൊന്നുമില്ലല്ലോ, കട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സവാള കട്ട് ചെയ്യണം, ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, പിന്നെ അങ്ങനത്തെ വെജീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളെ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിക്ക് ചിക്കൻ പീസസൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി കുറച്ച് നേരം. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു പാനിൽ നമ്മളെ ഈ ഒരു വെജീസെല്ലാം ഒന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം, മൊരിച്ചെടുക്കാം. ചിക്കന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കോരി മാറ്റാം. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലില്ലേ, ആ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മളെ സവാള, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മളെ കറിവേപ്പിലയും സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നന്നായിട്ട് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മറ്റടുപ്പത്ത് നമ്മൾ ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെജീസെല്ലാം അതിലിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, ഫ്രൈഡ് റൈസിക്കുള്ള വെജീസില്ലേ, അത് നന്നായിട്ടൊന്ന് മൊരിച്ച് റെഡിയാക്കിയിട്ട് ഈ ഒരു റൈസ് അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, കയറിപ്പോയാൽ ടേസ്റ്റ് മാറിപ്പോകും. അതുപോലെ തന്നെ ഉപ്പ് അത്രയും കുറവ് ഇട്ട് കൊടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തപ്പോൾ, റൈസ് കുക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ നമ്മളെ കടായി റെഡി ആയിട്ടുണ്ട്. അത് മുമ്പ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി കാണുമെന്ന് തോന്നാണ്. ഇതെല്ലാവരും പാടെ കൂടി നമ്മൾ റെഡിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതപ്പോൾ റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല, റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതേ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു റൈസിന്, നമ്മളെ ഫ്രൈഡ് റൈസിനുള്ളത്. പിന്നെ ഇത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ചോദിച്ചവർക്ക് ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവർക്കും ബായ്.